തുറന്നാൽ അടയ്ക്കാനോ അടച്ചാൽ തുറക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് ചാലക്കുടി പുഴ കായലുമായി ചേരുന്ന കണക്കൻകടവിലെ തടയണ. പുഴയിലെ ജലനിരപ്പ് അനുസരിച്ച് ഷട്ടറുകൾ കൃത്യമായി ഉയർത്തുവാനും താഴ്ത്തുവാനും കഴിയാത്ത നിലയിൽ ഷട്ടറുകൾ തകർന്നിരിക്കുകയാണ്.
അറ്റകുറ്റപ്പണികൾക്കായി ഉയർത്താൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് ഷട്ടറുകൾ മാറിയിട്ടുണ്ട്. പൂർണ്ണമായും തകർന്ന ഒരു ഷട്ടർ അറ്റകുറ്റപ്പണികൾക്കായി 10.70 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ ഒരു ഷട്ടർ മാത്രം അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ പ്രയോജനം ലഭിക്കില്ല. ഇവിടത്തെ 10 ഷട്ടറുകളും ഭാഗികമായി തകർന്ന ചോർച്ചയുള്ള അവസ്ഥയിലാണ്. അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ ഒരു ഷട്ടർ പൂർണ്ണമായും തുറന്നു കിടക്കുകയാണ്. പുഴയിലെ ജലനിരപ്പ് താഴ്ന്നാൽ വേഗത്തിൽ ഉപ്പ് കയറാനുള്ള സാധ്യതയാണുള്ളത്. കണക്കൻകടവിലെ എല്ലാ ഷട്ടറുകളും മാറ്റുന്നതിന് 3.30 കോടി രൂപയുടെ പദ്ധതി ജലസേചന വകുപ്പ് തയ്യാറാക്കിയെങ്കിലും അംഗീകാരം ലഭിച്ചിട്ടില്ല. മഴ കുറഞ്ഞാൽ ഉപ്പുവെള്ളം കയറുമെന്ന ആശങ്കയിലാണ് തൃശൂർ, എറണാകുളം ജില്ലകളിലുള്ള കർഷകർ.
ചാലക്കുടി പുഴയിലെ ആശ്രയിച്ചാണ് കുഴൂരിലെ കാർഷിക ആവശ്യത്തിനുള്ള ജലസേചനവും കുടിവെള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു പോകുന്നു. ചാലക്കുടി പുഴയുടെ അവസാന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കണക്കൻകടവ് ബ്രിഡ്ജും അതിനോട് ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഷട്ടറും സമയബന്ധിതമായിട്ട് വെള്ളപ്പൊക്കം വരുമ്പോൾ പൊക്കി വിടുന്നതിനോ അത് വെള്ളം കുറയുമ്പോൾ താത്തിയിടുന്നതിനോ ഷട്ടറിന് തകരാറ് മൂലം സാധിക്കാറില്ല. വെള്ളത്തിന്റെ അളവ് കൂടുമ്പോൾ നമുക്ക് ഷട്ടർ പൊക്കി ബണ്ട് സമയബന്ധിതമായിട്ട് പൊട്ടിയില്ലെങ്കിൽ കുഴൂർ ഗ്രാമപഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ 3-4 വെള്ള വാർഡുകളിൽ വെള്ളം കയറി വീടുകളിലും കൃഷി നശിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്.
പുഴയിലെ ജലനിരപ്പ് ഉയരുമ്പോൾ യാന്ത്രികമായി ഷട്ടറുകൾ ഉയർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലാകും. തടയണയിൽ നിന്ന് 750 മീറ്റർ ദൂരം മാത്രമേ കായലുമായി സംഗമിക്കുന്ന ഭാഗത്തേക്കുള്ളത്. 1999-ൽ നിർമ്മിച്ച പാലത്തിന്റെയും തടയണയുടെയും അറ്റകുറ്റപ്പണികൾ സമയബന്ധിതമായി നടത്താറില്ല. ഉയർന്ന നിലയിലുള്ള ഷട്ടർ അറ്റകുറ്റപ്പണികൾ നടത്തി താഴ്ത്താൻ നടപടിയെടുത്തില്ലെങ്കിൽ തൃശൂർ ജില്ലയിലെ അന്നമനട, കുഴൂർ, പൊയ്യ, എറണാകുളം ജില്ലയിലെ പാറക്കടവ്, പുത്തൻവേലിക്കര, കുന്നക്കര പഞ്ചായത്ത് പ്രദേശങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറുമെന്ന ആശങ്കയിലാണ്. TCV News, Mala.